ഹരേ രാമ ഹരേ കൃഷ്ണ. കർമ്മം, സ്വന്തം കർമ്മം എന്താണെന്നറിയാമോ? സ്വന്തം കർമ്മത്തെ ഉപേക്ഷിച്ച് ആത്മീയത, സന്യാസം, ഭക്തി എന്ന് പറഞ്ഞ് നടന്നാൽ മോക്ഷം ലഭിക്കില്ല. ഗീതയിൽ ഭഗവാൻ പറയുന്നു, തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് കർമ്മ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തമാകുന്ന അവസ്ഥയിലേക്ക് നയിക്കില്ലെന്ന് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. മനസ്സ് എപ്പോഴും ഫലദായകമായ ചിന്തകളിൽ ഏർപ്പെടുന്നത് തുടരുന്നു. മാനസിക ജോലിയും കർമ്മത്തിന്റെ ഒരു രൂപമായതിനാൽ ശാരീരിക ജോലി ചെയ്യുന്നതുപോലെ അത് കർമ്മ പ്രതികരണങ്ങളിൽ ഒരാളെ ബന്ധിപ്പിക്കുന്നു. കാരണം ഒരു മനുഷ്യന്റെ കർമ്മം ആരംഭിക്കുന്നത് അവന്റെ സ്വന്തം ചിന്തകളിൽ കൂടിയാണ്. പിന്നെയാണ് വാക്കുകളായും പ്രവൃത്തിയായും മാറുന്നത്. അതുപോലെ ഒരു യഥാർത്ഥ കർമ്മയോഗി കർമ്മഫലങ്ങളോട് യാതൊരു ബന്ധവുമില്ലാതെ പ്രവർത്തിക്കാൻ പഠിക്കണം. ഇത് ബുദ്ധിയിൽ ജ്ഞാനം വളർത്തേണ്ടതുണ്ട്. അതിനാൽ കർമ്മയോഗത്തിലെ വിജയത്തിന് ആദ്യം ജ്ഞാനം ആവശ്യമാണ്. ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യാനോ സന്യാസത്തിനോ കഴിയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ വ്യക്തമായി പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.